ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണാണ്. വാഗമണ്ണിൽ കുറേ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറച്ചൊക്കെ ഇവിടെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പം അമ്മ ഒരു ഈ വാഗമൺ പോയപ്പോഴേ ഇതുണ്ടായിരുന്നു. പിന്നെ രാത്രിയാണ് പോയത്. രാത്രി പോയിട്ട് ഇപ്പം നമ്മൾ ഇങ്ങനെ വൈകിട്ടൊക്കെ ആയി. അതുകൊണ്ട് നമ്മളിന്ന് നമ്മൾ ഗുരുവായൂർ അമ്പല നടയിൽ പോണുണ്ട്. അത് ഇന്ന് രാത്രി പോയിട്ട് നമ്മൾ റൂമൊക്കെ എടുക്കും. അപ്പം നമ്മൾ കയറി നോക്കിയിട്ട് ഒന്ന് കാണാൻ. പിന്നെ കണ്ടോ, കണ്ടോ, ഇപ്പോ നമ്മള് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. പക്ഷെ ഇന്നത്തെ ഡേറ്റ് പതിമൂന്നാണ്. പതിമൂന്നാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ നല്ല കാറ്റടിക്കാൻ നല്ല തണുപ്പ്. അപ്പൊ ഞാൻ സെറ്റ് എടുത്തോണ്ടാണ് വന്നേ. അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. അപ്പൊ നമ്മൾ അങ്ങോട്ടൊക്കെ പോയി കറങ്ങിച്ച് വന്നതാണ്. നമ്മളവിടെ ക്ലാസിന്റെ അവിടെയൊക്കെ നടന്ന് വന്നു. പിന്നെ അതിന്റെ വീഡിയോ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ബൈ ബൈ. ലവിന്റെ ചിഹ്നത്തിലോട്ട് പോയി. അപ്പൊ ഞങ്ങൾ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടൊക്കെ അവസ്ഥയാണ്. ഇവിടെ വന്ന് കറങ്ങാൻ വേണ്ടിയിട്ടാണ് നിന്നത്. അപ്പൊ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് we love വാഗമൺ എന്ന്. അവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കിഷ്ടമാണ് ഈ വാഗമൺ. എന്റെ അമ്മ ടൂറ് പോയിട്ടുണ്ട്. പിന്നെ എന്റെ അമ്മ കോളേജിൽ നിന്ന് പിള്ളേരെ ആക്കിയിട്ട് ടൂറ് പോയിട്ടുണ്ട് ഫ്രണ്ട്സിനെയൊക്കെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ വാഗമൺ എന്നൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ കുറ കുറച്ച് റൈഡിലൊക്കെ കയറി. അടുത്ത നമ്മൾ പോണത് രാത്രി ഗുരുവായൂർ അമ്പല നടയിൽ. അവിടെ പോയി ഞാൻ ഇങ്ങനെ റൂമൊക്കെ എടുത്ത് എന്റെ കുടുംബമൊക്കെ ഉണ്ട്. ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, അമ്മാമ്മ, ഇത്രയും പേരുണ്ട്. We love Vagamon. Hello.